ഇസ്രയേൽ ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവിയെ പിരിച്ചുവിടാനൊരുങ്ങി ബെഞ്ചമിൻ നെതന്യാഹു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണം പ്രതിരോധിക്കാൻ ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി റോണൻ ബാർ നടപടിയെടുത്തില്ലെന്ന ആരോപണമാണ് ഉയർന്നത്. അതേസമയം, പുനർനിർമ്മാണ ഘട്ടത്തിൽ ഗാസയിൽ അഞ്ച് ലക്ഷത്തോളം പേരെ ഈജിപ്തിലേക്ക് മാറ്റാമെന്ന് പ്രസിഡന്റ് അബ്ദുൽ ഫാത്ത അൽ സിസി ഖത്തറിനെ അറിയിച്ചതായും സൂചനയുണ്ട്.
കടുത്ത ആരോപണങ്ങളാണ് ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി റോണൻ ബാറിനെതിരെ ഉയരുന്നത്. ഹമാസിന്റെ ആക്രമണ പദ്ധതി മുൻകൂട്ടിയറിഞ്ഞിട്ടും റോണൻ ബാർ നടപടി സ്വീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ വൻതോതിലുണ്ടായ ജീവഹാനി തടയാനാവുന്നതായിരുന്നുവെന്നും ആരോപണമുണ്ട്. കടുത്ത പ്രതിഷേധം റോണൻ ബാറിനെതിരെ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് റോണനെ പിരിച്ചുവിടുന്നതിനുള്ള അജണ്ടയുമായി മന്ത്രിസഭാ യോഗം ചേർന്നത്. യോഗത്തിൽ നടന്ന അന്തിമ തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം, ഗാസയുടെ പുനർനിർമ്മാണ വേളയിൽ പ്രദേശവാസികളെ ഈജിപ്തിലേക്ക് കൊണ്ടുവരാൻ തയ്യാറാണെന്ന് president Abdel Fattah al Sisi അറിയിച്ചു. സീനായ് മേഖലയിലേക്ക് അഞ്ച് ലക്ഷം പേരെ മാറ്റാമെന്ന നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. ഗാസ സീനായ് അതിർത്തി ഇതിനുവേണ്ടി തുറക്കാമെന്നും പ്രസിഡന്റ് ഖത്തറിനെ അറിയിച്ചു. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി ഈജിപ്ത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.